കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുഖമാണ് ഉമ്മൻചാണ്ടിക്കുള്ളത്. ചാണ്ടി സാറ്. നമുക്ക് ഉമ്മൻചാണ്ടി എന്ന് പറയുമ്പോൾ ഏതൊരു മലയാളിക്കും എന്നും ഒരു വേദനയാണ് ആ മരണം എന്ന് പറയുന്നത്. അത് ഉൾക്കൊള്ളാൻ കഴിയാതെയാണ് ഇന്ന് കേരളത്തിൽ പല ജനങ്ങളും ജീവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. പലർക്കും ഇന്നും ഉമ്മൻചാണ്ടിയുടെ വേദന നികത്താൻ പറ്റാത്തൊരു ഗ്യാപ്പ് തന്നെയായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് ഇപ്പോൾ 2 വർഷമായി ഉമ്മൻചാണ്ടി നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവ് ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിയിലായി ചിന്തിക്കുമ്പോൾ എന്നും ഓർക്കാനുള്ള മുഖമായി മാറുന്നത് ഈ ഭരണ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിണറായിസവും മറ്റും. പിണറായി ദ്രോഹിച്ച അത്രയൊന്നും ഉമ്മൻചാണ്ടിയെ മറ്റൊരാളും ദ്രോഹിച്ചിട്ടുണ്ടാവില്ല. ചേട്ടൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതായത് മീര ഇപ്പം ഈ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി എന്ന ജനകീയനായ നേതാവ്, അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വ്യസനിക്കുന്നവർ എന്ന് പറയുന്നത് പോലെ അദ്ദേഹം സഹായിച്ചവരാരും തന്നെ അദ്ദേഹത്തെ മറക്കില്ല എന്നുള്ള കാര്യം തീർത്തും വ്യക്തമാണ്. ആ പറഞ്ഞ കാര്യം ഞാൻ നമുക്ക് അടിവര ഇട്ട് പറയേണ്ടതാണ്.
അതായത്
ഉമ്മൻചാണ്ടി എന്ന ജനകീയനായ നേതാവ് ജനങ്ങൾക്കിടയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നിന്ന് വിട്ടുപോയിട്ട് 2 വർഷം കഴിയുന്നു. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ജനങ്ങൾക്കിടയിലേ നമുക്ക് ഉമ്മൻചാണ്ടിയെ കാണാൻ കഴിയും. നമ്മളെപ്പോൾ കാണുമ്പോഴും ഉമ്മൻചാണ്ടിക്ക് ചുറ്റും ഒരു കൂട്ടം ആൾക്കാരുണ്ടാകും. അദ്ദേഹം സഞ്ചരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ കൂടെ 2-3 പേരെങ്കിലും ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് ഇരിക്കാനുള്ള സ്ഥലവും കിട്ടത്തില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിൽ പല ആവശ്യങ്ങൾക്കായി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പോയിട്ടുള്ളപ്പോൾ കണ്ടിട്ടുള്ളത് അദ്ദേഹത്തെ കാണാൻ ഒരു നീണ്ട നിര വിസിറ്റേഴ്സ് ഉണ്ടാവും. ഈ വിസിറ്റേഴ്സിനെയൊക്കെ കണ്ടിട്ടേ അദ്ദേഹം പോകത്തുള്ളൂ. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തനാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരിക്കലും അദ്ദേഹത്തെ ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ നാം കണ്ടിട്ടില്ല. ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്നത് പോലീസ് വലയങ്ങൾക്ക് ചുറ്റുമാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള ടോപ്പിക് അല്ലാത്തത് കൊണ്ട്, സംസാരമല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും ഉമ്മൻചാണ്ടി എന്ന ആ വലിയ നേതാവിൻ്റെ വിയോഗത്തിൻ്റെ രണ്ടാം വർഷത്തിലേക്ക് പോകുമ്പോൾ ഒന്നാം വർഷം പോയി അദ്ദേഹത്തിൻ്റെ മരണാനന്തര മരണം കഴിഞ്ഞ ശേഷമുള്ള ഒന്നാം വാർഷികത്തിൽ പോകാൻ എനിക്കൊരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കഴിഞ്ഞ ഒന്നാം വർഷത്തെ ആ അനുസ്മരണ ചടങ്ങെന്ന് പറയുന്നത് എനിക്കിന്നും ഓർമ്മയുണ്ട്. അത് അത്ര കണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അത്രയും ആൾക്കാർ, ജനങ്ങൾ അവിടെ വന്നിരുന്നു. അവരെല്ലാം അവിടെ കൂടിയവരിൽ അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ മകളും ഒക്കെ സ്വീകരിക്കുന്ന രംഗം ഞാൻ കണ്ടു. അപ്പോൾ ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ ഇപ്പോഴുള്ള ഒരു കാലിക പ്രസക്തി എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ അവസാനം കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന് ശേഷം കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് ഇതുവരെ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാർ അവസാന ഭരണത്തിന് ശേഷം ഉമ്മൻചാണ്ടി 2021 സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളാൽ മാറി നിന്ന ശേഷം കോൺഗ്രസ് നിലം പരിശായി പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു വേള ഒരിക്കൽ കൂടി CPM ഭരണത്തിലേക്ക് വന്നത് തന്നെ ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ ഒരു മാറി നിൽക്കൽ എന്ന് തന്നെ നമുക്ക് കരുതാം. ഇപ്പോൾ മീര ഇപ്പോൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ കണക്കിന് ദ്രോഹിച്ച, രാഷ്ട്രീയമായി ബൈ പൊളിറ്റിക്കലി നോവിച്ച ആളാണ് പിണറായി വിജയൻ. എന്നിട്ടും അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു എന്നും പറയുന്നുണ്ട്. കാര്യം ഇദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞ് ആദ്യം കാണാൻ പോയതും പിണറായി വിജയനെ തന്നെയായിരുന്നു. I mean ഉമ്മൻചാണ്ടിയെ കാണാൻ പിണറായി വിജയൻ തന്നെയാണ് പോരുന്നത്. അന്ന് പിണറായി വിജയൻ അദ്ദേഹത്തെ കാണാനായിട്ട് പോകുമ്പോൾ ശരിക്കും ഉമ്മൻചാണ്ടി തന്നെ മൂക്കത്ത് വിരൽ വെച്ച് പോയി, ഇദ്ദേഹത്തിന് എന്നെ ഇങ്ങനെ ഇവിടെ കാണാൻ വന്ന. കാര്യം ആദ്യത്തെ വിസിറ്റ് അങ്ങനെയായിരുന്നു അദ്ദേഹം കാണാൻ പോയത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ പിണറായി ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ ഒരു വേള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ ചാണ്ടി ഉമ്മനുമായൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ട് എന്നൊക്കെ തന്നെയാണ് പറയപ്പെടുന്നത്. 1970-ലാണ് ഉമ്മൻചാണ്ടി ആദ്യമായി നിയമസഭയിൽ അംഗമായി വരുന്നത്. എൻ്റെ കേട്ടറിവ് ശരിയാണെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ വളർത്തിയത് മലയാള മനോരമ പത്രമാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഒരിക്കൽ കോട്ടയം വഴി അദ്ദേഹം ഇങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ എൻ്റെ പിതാവ് യാത്ര ചെയ്യുന്ന സമയത്ത് തലയിൽ തല പൊട്ടി, പോലീസ് അടിച്ച് തല പൊട്ടി, രക്തവും തല പൊട്ടിയ തലയിൽ രക്തം വാർന്നുകൊണ്ട് ഇൻകുലാബ് വിളിക്കുന്ന ഉമ്മൻചാണ്ടിയെ ഇന്നും ഓർക്കുന്നു എന്ന് എൻ്റെ പിതാവിൻ്റെ രാഷ്ട്രീയം മറ്റൊരു രാഷ്ട്രീയമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞ് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉമ്മൻചാണ്ടിയെ കാണാനായി നിന്ന സച്ചിൻ്റെ അടുത്തേക്ക് നമ്മുടെ വരാൻ പോകുന്ന കോമൺവെൽത്ത് ഗെയിംസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക. ഏതായാലും അദ്ദേഹം പറയുന്നു സച്ചിനോട് ഞങ്ങളുടെ ഈ ഗെയിമിൻ്റെ അംബാസിഡർ ആകണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇത്തരത്തിൽ അത് നടക്കാൻ പോകുന്നൊരു ഗെയിമായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അന്നേ ഓർമ്മയുണ്ട്, മുൻകൂട്ടിയുള്ളൊരു ഓർമ്മയാണ്. അപ്പോൾ മെട്രോ, നമ്മുടെ കൊച്ചിയിലെ മെട്രോ, അതും അദ്ദേഹമാണ് തറക്കല്ലിട്ടത്. അത് അദ്ദേഹത്തിൻ്റെ മുൻകൂട്ടിയൊരു വിഷനായിരുന്നു. ഈ വിഴിഞ്ഞം പദ്ധതി, അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ മുൻകൂട്ടി കണ്ടൊരു നേതാവായിരുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് വേറെയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ വരുമ്പോൾ അദ്ദേഹത്തിന് ഏറെ വേദനിച്ച, അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നവർ തന്നെയാണ് അദ്ദേഹത്തിനെ പാലം വലിച്ച് എന്നുള്ള ഒരു വാർത്തയും കേൾക്കുന്നുണ്ട്. അതായത് ജനസമ്പർക്ക പരിപാടി എന്ന അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ ജനസമ്പർക്ക പരിപാടി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനകത്ത് സെൻട്രൽ സ്റ്റേഡിയം എന്നൊരു സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. അന്ന് തീർപ്പ് കൽപ്പിക്കാത്ത എത്രയെങ്കിലും ഫയലുകൾ രാവിലെ 9 മണി തൊട്ട് രാത്രി 12 മണി വരെ ഈ പറയുന്ന മുഖ്യമന്ത്രി ആ കാണാൻ വന്നവരെ എല്ലാം കണ്ട് അവരുടെ ആവശ്യങ്ങൾ, ഇവിടെ ഒരു ജുഡീഷ്യറി ഉദ്യോഗസ്ഥരെ കൊണ്ടുള്ളൊരു അല്ലെ, ഉദ്യോഗസ്ഥരെ ഒക്കെ വെച്ചുകൊണ്ടുള്ളൊരു വ്യവസ്ഥയും സ്ഥാപിത വ്യവസ്ഥയും ഒക്കെ ഉള്ളിടത്ത് പണിയെടുക്കാത്ത ചുവപ്പ് നാടയിൽ കുരുങ്ങിയ നിരവധി കേസുകൾ, പിന്നെ എന്തിനിവിടെ ഉദ്യോഗസ്ഥർ എന്ന് ജനം ചോദിക്കത്തക്ക രീതിയിൽ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ഓർഡറിട്ടതാണ്.
അതെ,
അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയമായിരുന്നത്, ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ ഏറ്റവും വലിയ വിജയമായിരുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ പറയണം, ഞാൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഏറ്റവും അവമതിപ്പുണ്ടായ വിഷമമുണ്ടായ ഈ സോളാർ കേസ് എന്ന് പറയുന്നത് അത് നമുക്ക് ഇന്നും ഓർക്കുമ്പോൾ വളരെ വ്യസനമുണ്ട്. പേഴ്സണലി പറയുമ്പോൾ ഞാൻ അന്ന് ഒരു ഉപഗ്രഹ ചാനലിലെ ജീവനക്കാരനാണ്. ഈ ഉപഗ്രഹ ചാനലിൻ്റെ ഒരു പേപ്പർ ഒരു ആവശ്യവുമായി ഞങ്ങളൊരു 8-10 പേർ പല ചാനലുകാർ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ രാവിലെ 4:30 മണിക്ക്, ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞ 5 മണിക്കാണ്, ഞങ്ങൾ 4:30 മണിക്ക് ചെല്ലുമ്പോഴും ഒരു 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 പിന്നെ ബനിയനൊക്കെ ഇട്ട് ഒരു വെള്ള ഒരു കൈലി മുണ്ടൊക്കെ കൊടുത്ത് അപ്പോഴും കടലാസിൽ ഒപ്പിട്ട് കൊടുത്ത് ആ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു 3:30 മണിക്ക് തന്നെ ഉറക്കമെണീറ്റിട്ടുണ്ടാകും. അപ്പോഴും കർമ്മനിരതനായിരിക്കുന്ന ഉമ്മൻചാണ്ടിയാണ് ഞങ്ങൾ അവിടെ കണ്ടത്. ഞങ്ങളോട് അദ്ദേഹം അന്ന് ചോദിച്ചത്, ഈ സോളാർ കേസിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് നിങ്ങളൊരു ആത്മപരിശോധന നടത്തണമെന്ന് സങ്കടത്തോടെ ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾ പരസ്പരം വാക്ക് കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സുഹൃത്തുക്കൾ നോക്കുകയായിരുന്നു. അങ്ങനെ അത് ആ ഒരു വിഷയം അദ്ദേഹത്തിനെ മാനസികമായി തളർത്തി എന്നുള്ള കാര്യം ഒരു വേള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളും അദ്ദേഹത്തിന് ഒപ്പം നിന്നവരും അദ്ദേഹത്തിനെ കരുതിക്കൂട്ടി ഇത്തരത്തിൽ തളർത്തിയതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരും. ആ രംഗം ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല, ആ വലിയ മനുഷ്യനെ ഇത്രയധികം പീഡിപ്പിച്ചത്. ഏതായാലും അതുകൂടെ പറഞ്ഞെങ്കിലേ ഈ വെറുതെ അദ്ദേഹത്തിനെ പുകഴ്ത്തുന്ന അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിന് ശേഷം അതങ്ങനെയാണ്, മരിച്ചു കഴിയുമ്പോൾ മനുഷ്യൻ മഹാനാകുമല്ലോ. അങ്ങനെ അദ്ദേഹത്തിനെ ഇങ്ങനെ പുകഴ്ത്തുന്നവർക്കിടയിൽ ആ ഒരു കാര്യം കൂടെ നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. അപ്പോൾ ഉമ്മൻചാണ്ടി എന്ന ആ വലിയ മനുഷ്യൻ്റെ വേർപാട് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന നികത്താനാകാത്ത ആ ഒരു വിടവ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിൻ്റെ ഒരു തനി പകർപ്പ് അറിഞ്ഞോ അറിയാതെ, അറിഞ്ഞാകാൻ യാതൊരു സാധ്യതയുമില്ല, അറിഞ്ഞ് തൻ്റെ അപ്പയെ പോലെ, അദ്ദേഹം അപ്പയെന്നാണ് വിളിക്കുന്നത്, അദ്ദേഹം ഇപ്പോൾ പറയുന്ന പിതാവെന്ന് അദ്ദേഹത്തിൻ്റെ പിതാവിനെ പോലെ, നമുക്ക് അങ്ങനെ തന്നെ പറയാം, അദ്ദേഹത്തിൻ്റെ പിതാവിനെ പോലെ അദ്ദേഹം ഓടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ അറിയാതെ ചെയ്തു പോവുകയാണ്, അല്ലേ?
ചാണ്ടി ഉമ്മൻ.
അല്ലേ മീര? അത് അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ
അല്ലാതെ അതൊരു പ്രകടനപരതയായി നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ, അദ്ദേഹം കണ്ടെടുത്ത ശിഷ്യന്മാർ അല്ലേ? ഇപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുള്ള ഒരു വാർത്ത, ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ ഡൽഹിയിൽ പഠിക്കുന്ന സമയത്ത് NSUവിൻ്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ പോട്ടെ KSUവിൻ്റെ പ്രസിഡന്റാകാൻ ചാണ്ടി ഉമ്മന് കഴിയുമായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന രീതിയിൽ. അന്നും അവിടെ അദ്ദേഹം പറഞ്ഞു, വേണ്ട, വിഷ്ണുനാഥ് ആകട്ടെ, KSU പ്രസിഡന്റായി വിഷ്ണുനാഥ് ആകട്ടെ. ആ വിഷ്ണുനാഥും അദ്ദേഹം കണ്ടെത്തിയ നിരവധി നിരവധി നേതാക്കൾ, അവസാനക്കാരനായി വന്നിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും ഒക്കെ ഇങ്ങനെ നിരവധി പേരെ അദ്ദേഹം കണ്ടെത്തിയവരാണ്. അവരാരും തന്നെ ഒരിക്കലും മോശക്കാരുമല്ല. അപ്പോൾ അവരുടെ രാഷ്ട്രീയ രീതിയല്ല ചാണ്ടി ഉമ്മൻ്റെത്. ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ശരിക്കും തൻ്റെ പിതാവിനെ പോലെ ഇങ്ങനെ ഒരു ഓടി നടന്ന് അല്ലേ കോട്ടയത്ത്.
അതെ, ചാണ്ടി, അതെ, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളിൽ അല്ല, ചാണ്ടി ഉമ്മൻ സത്യം പറഞ്ഞാൽ നിലമ്പൂർ ഇലക്ഷനോട് കൂടിയാണ് ഉമ്മൻചാണ്ടിയായിട്ട് ഭയങ്കരമായിട്ട് കമ്പയറിങ് തുടങ്ങിയത്. ഒരു ഓടി നടന്ന് ഒരു നേരം ഇരിക്കാതെ അങ്ങനെ തന്നെയാണ് അദ്ദേഹം പ്രചാരണത്തിനെത്തിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതായത്
അല്ല, ഈ ഒരു അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനത്തിൽ നമുക്ക് എടുത്തു പറയാനുള്ളത് അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും അതുപോലെ തന്നെ അദ്ദേഹം ഉൾപ്പെട്ടിരുന്ന ആ ഒരു ഗ്രൂപ്പും, അതായത് കോൺഗ്രസ് AK ആന്റണിയുടെ വിഭാഗം ആദർശത്തിൽ ഊന്നി നിന്നിരുന്നത്.
മകനും,
എൻ്റെ ഓർമ്മ ഇന്നും കറക്റ്റ് എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ KC Joseph എന്ന് പറയുന്ന മന്ത്രി, പഴയ മന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ മന്ത്രിയായിരുന്ന ഒരു നിഴൽ പോലെ ഈ ആപത്ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ സോളാർ വിഷയത്തിലും അദ്ദേഹത്തിൻ്റെ സുഖമില്ലായ്മയിലും അദ്ദേഹത്തിനോടൊപ്പം നിന്ന ഒരു വലിയ മനുഷ്യനാണ് KC Joseph എന്ന മുൻ മന്ത്രി. അദ്ദേഹം കണ്ണൂരിൽ നിന്ന് ജയിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇപ്പം MLA ഒന്നുമല്ല. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ മകൻ ചാണ്ടി ഉമ്മന് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് KC Joseph, പഴയ ഏക്കാർ ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ തുടങ്ങിയവരൊക്കെ തന്നെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ അനുസ്മരണ ദിനത്തിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും കാര്യങ്ങളുണ്ട്.
അതെ, അത്രയുണ്ട് പറയാൻ. അത്രയും നല്ലൊരു വ്യക്തിത്വമായിരുന്നു
അതെ, ഇത്രയും നല്ലൊരു വ്യക്തിത്വം പുതുപ്പള്ളി എന്ന തൻ്റെ സ്വന്തം മണ്ഡലത്തിൽ, ഒരു വേള അദ്ദേഹം പുതുപ്പള്ളി വിട്ട് നേമത്തേക്ക് മത്സരിക്കണമെന്ന് ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലായത് ഒ രാജഗോപാൽ മത്സരിച്ച് വിജയിച്ച നിയമമണ്ഡലത്തിൽ വിജയിച്ച അവസരത്തിൽ നമുക്ക് ഉമ്മൻചാണ്ടിയെ ഇറക്കിയാലോ എന്ന് ചോദിച്ചപ്പോൾ പുതുപ്പള്ളിക്കാർ കരഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയെ ഞങ്ങൾ പുതുപ്പള്ളിയിൽ നിന്ന് കുഞ്ഞുകുഞ്ഞിനെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന്, കുഞ്ഞുകുഞ്ഞെന്നാണ് ഓമന പേരിന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്.
കുഞ്ഞുഞ്ഞ്.
ഏതായാലും നാമും ഒരു വേള നമ്മൾ ഈ രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥികളെന്ന രീതിയിൽ അത്ഭുതത്തോടെ കണ്ടു നിന്ന നിരവധി നീക്കങ്ങൾ ഉമ്മൻചാണ്ടി എന്ന നേതാവിൽ നാം കണ്ടിട്ടുണ്ട്. അതിൽ നമ്മളെന്നും ചാരിതാർത്ഥ്യം അല്ലേ, അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ചാരിതാർത്ഥ്യം മാത്രമേ ഉള്ളൂ. ഇനിയും അദ്ദേഹത്തെക്കുറിച്ച് നിറയെ പറയാനുണ്ട്, പക്ഷേ തൽക്കാലം നാം അതിന് വിരാമമിടുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് എന്താ പറയുക, ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കാം.